പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ. നമ്മളെ വെറും ചോറിട്ടാ, പിന്നെ മോരുണ്ടെന്ന സ്പെഷ്യൽ മോര്. മോര് പറഞ്ഞാൽ ഇവിടുത്തെ ഡബ്ബത്തെ മോരാണുള്ളത്. ഒപ്പതാ നല്ല സാമ്പാർ. സാമ്പാർ ഒന്നൊന്നര സാമ്പാറാട്ടോ. ഇവിടുത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയ സാമ്പാറാണ്. പിന്നെതാ മമ്പയർ ഇട്ടാ. ഈ ചെറുപയറും മമ്പയറും മാറി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അച്ചാറുണ്ടാക്കണ്ട, മമ്പയറാണ്. മമ്പയർ തന്നെയല്ല, നിങ്ങൾ അവിടെയും പറയാം ഇതിന് മമ്പയർ അറിയും. പിന്നെ നല്ല കഷ്ണം മീൻ പൊരിച്ചത്, നല്ല മസാല ഒക്കെ ഉള്ളൊക്കെ പൊടിച്ചേക്കണം കേട്ടോ. പിന്നെ പപ്പടം, അച്ചാറ്. ഓഹ് ഒരളിയാ ഇത് മതിയില്ലേ? അടിപൊളിയാട്ടോ. മോര് പാരാൻ മറന്നതാട്ടോ. മോരിതാ നല്ല അടിപൊളി കട്ടത്തൈര് മോര് അറിയില്ലേ, അങ്ങനത്തെ മോര് കുറച്ച് ഉപ്പൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് ഇങ്ങോട്ട് കഴിക്കും. പപ്പടം കൂട്ടി കഴിക്കാം, നല്ല രസാട്ടോ. കുറച്ചും കൂടി കറി വാരണം കേട്ടോ. കറി കുറവ്, സാമ്പാർ നല്ല രസമുണ്ട്. അപ്പൊ ഒന്നുകൂടി സാമ്പാർ കൂട്ടി കുഴച്ചു. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നല്ല രസാട്ടോ ആ മമ്പയറും സാമ്പാറും പിന്നെ പപ്പടം കൂടിയും കടിക്കുമ്പോൾ പൊളി മാനെ, പൊളി പൊളി പൊളി. മീൻക്ക് നല്ല മസാല ഇറങ്ങിക്കണം, നല്ല ഇഷ്ടമായിരിക്കണം. Okay, bye.